ഹലോ ഗൈസ്, രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോൾ തന്നെ വിചാരിച്ചൊരു വീഡിയോ എടുത്തേക്കാന്ന്. കാരണം എന്ന് വെച്ചാൽ അനിയൻകുട്ടൻ ബാക്ക് ടു സ്കൂളിലേക്ക് പോവുകയാണ്. അത് നമുക്കൊരു സന്തോഷമായ കാര്യങ്ങൾ തന്നെയല്ലേ. പിള്ളേരാണെങ്കിൽ ഇത്രയും 2 മാസം വെക്കേഷൻ അടിച്ചു പൊളിച്ച് വീണ്ടും സ്കൂളിലേക്ക് പോകുമ്പോൾ അവന് ഭയങ്കര ഹാപ്പിയാണ് അവൻ്റെ ഫ്രണ്ട്സിനെ കാണാനായിട്ടൊക്കെ. അതിൻ്റെ തത്രപ്പാടിലും കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞമ്മയൊക്കെ. ഞാൻ പിന്നെ എൻ്റെ കിടന്ന് ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ടാറ്റയൊക്കെ കൊടുത്ത് പോയിരിക്കുകയാണ്. വീണ്ടും വന്ന് കിടക്കണമല്ലോ നമുക്ക്. അവിടെ ചെന്നപ്പോഴത്തേക്കും അവനെ റെഡി ആവാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ പിന്നെ ഒന്ന് ഫ്രഷായിട്ട് വന്ന് ദോശയൊക്കെ കഴിച്ച് നല്ല ദോശയും സാമ്പാറും കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ചു. ഡയറ്റ് വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മാസം ഫുൾ, ഈ മാസം എന്നല്ല, ഇനി അങ്ങോട്ട് ഡയറ്റ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ അനിയൻകുട്ടൻ റെഡി ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്, എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവനെ കൊണ്ടാക്കാനുള്ള ജോലി എനിക്കാണുള്ളത്. പിന്നെ ഇതെൻ്റെ അപ്പാപ്പനാണ്. അങ്ങനെ നിങ്ങൾ വീഡിയോസിലൊന്നും കണ്ടിട്ടില്ലായിരിക്കും. അവരമ്മയും മോനും കൂടെ എന്തൊക്കെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അനിയൻകുട്ടൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം എന്ന് വെച്ചാൽ 5ാം ക്ലാസ്സിലായതുകൊണ്ട് പെൻസിൽ മാറിയപ്പോൾ പേന വെച്ച് എഴുതാൻ പറ്റുന്നുണ്ട്, ഷോർട്സ് മാറിയപ്പം പാൻസ് ആയതുകൊണ്ട് അതിൻ്റെയൊക്കെ സന്തോഷങ്ങൾ. പിന്നെ പുതിയ ബുക്സ്, ബാഗ്, അത് ഇത് പിള്ളേരൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ബോക്സ്, പുതിയ അവൻ്റെ ക്ലാസ്സിൽ പുതിയ സ്റ്റുഡൻസൊക്കെ വന്നെന്ന് പറയുന്നു. അപ്പോൾ ആ പുതിയ ഫ്രണ്ട്സിനെ കിട്ടുന്നതിൻ്റെ സന്തോഷത്തിലാണ് അവനിത്. അങ്ങനെ ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് പോവുകയാണ്. ചെന്ന് കയറുമ്പോൾ തന്നെ ടീച്ചേഴ്സ്മാരെല്ലാവരും നല്ല ചിരിച്ച് മുഖത്തോടെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഇതാണ് അനിയൻകുട്ടൻ്റെ ക്ലാസ് ടീച്ചറാണ് നിഷ മിസ്. മിസ് മാത്രമല്ല, എല്ലാ ടീച്ചേഴ്സ്മാരും അവരെ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് അത് കാണുമ്പോഴത്തേക്ക് തന്നെ. പിന്നെ ഇത് അനിയൻകുട്ടൻ്റെ കൂട്ടുകാരികളാണ്. അവർക്ക് രണ്ട് ഹായ് ടബായി ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി. പെട്ടെന്നാണ് സമയം പോയത് അറിഞ്ഞില്ല. 12:30 ആയപ്പോൾ അവനെ വിളിക്കാൻ പോകണം. അവിടെ ചെന്നപ്പോഴത്തേക്കാണ് മിസ്സുമാരെല്ലാവരും അടുത്ത ഫോട്ടോ സെക്ഷനിലും കാര്യങ്ങളൊക്കെ പോയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ നേരെ പലർക്കും സാധനങ്ങൾ മേടിക്കാനുള്ള ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി കടയിലൊക്കെ പോയിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് എൻ്റെ അടുത്ത് വണ്ടി ഇരുന്നുകൊണ്ട് കുറേ കാര്യങ്ങൾ അനിയൻകുട്ടൻ പറഞ്ഞു. പുതിയ ഫ്രണ്ട്സിനെ കിട്ടി, നല്ലതായിരുന്നു, ടീച്ചർ മിഠായി തന്നെന്നൊക്കെ പറഞ്ഞു. പക്ഷേ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ജാടയായിപ്പോയി. മഞ്ചേച്ചി ചോദിച്ചപ്പം, മഞ്ചേച്ചി മീൻസ് എൻ്റെ കുഞ്ഞമ്മ ചോദിച്ചപ്പോൾ അവനാണെങ്കിൽ ഒരു കാര്യവും പോലും പറയുന്നില്ല. അവനാണെങ്കിൽ വീഡിയോ എടുക്കുന്നതേ അവന് ഇഷ്ടമല്ല. ഞാൻ അവൻ്റെ പുറകെ ഇങ്ങനെ ഓടി ഓടി നടന്നാണ് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ കണ്ടോണം, ഇപ്പോൾ ഓടിക്കൊണ്ട് വരും, എന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.